ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ് സീസൺ 4 ഈ മാസം 27 മുതൽ 29 വരെ കോഴിക്കോട്ടെ ബേപ്പൂരിൽ നടക്കുമെന്ന് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പറഞ്ഞു. മലബാറിലെ വിനോദസഞ്ചാര മേഖലയ്ക്ക് പുത്തനുണർവ് നൽകാൻ ബേപ്പൂർ ഫെസ്റ്റിന് സാധിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
വിനോദസഞ്ചാര മേഖലയ്ക്ക് പുത്തനുണർവ് നൽകുന്നതിനും മലബാറിലേക്ക് കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കുന്നതിനും വേണ്ടിയാണ് ബേപ്പൂർ അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. വിനോദസഞ്ചാര വകുപ്പും ജില്ലാ ഭരണകൂടവും സംയുക്തമായാണ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്.
പ്രീ ഇവന്റുകളിൽ നാളെ ബീച്ച് ഫുട്ബോൾ നടക്കുന്നുണ്ട്. പ്രശസ്ത ഫുട്ബോൾ താരം ശ്രീ സി.കെ. വിനീത് അത് ഉദ്ഘാടനം ചെയ്യും. സെയിലിംഗ് 27-ാം തീയതി സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. സെയിലിംഗിൽ പ്രശസ്തർ അതിന്റെ ഉദ്ഘാടന പരിപാടിയിൽ പങ്കുകൊള്ളും. ടൂറിസം ഡയറക്ടർ ശ്രീമതി ശിഖ സുരേന്ദ്രൻ IAS ആണ് സെയിലിംഗ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുക. 28-ാം തീയതി കോസ്റ്റ് ഗാർഡ് നേവി യുദ്ധക്കപ്പൽ പ്രദർശനമുണ്ട്. അതിന്റെ ഉദ്ഘാടനം തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ ശ്രീമതി ആര്യ രാജേന്ദ്രൻ നിർവഹിക്കും. 27-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് ജനങ്ങളാകെ പങ്കെടുത്തുകൊണ്ടുള്ള ഘോഷയാത്രയുണ്ട്. അതിന്റെ ഫ്ലാഗ് ഓഫ് മുൻ MLA കൂടിയായ ശ്രീ VKC Muhammad Koya നിർവഹിക്കും. ബേപ്പൂർ ഫെസ്റ്റിന്റെ ഏറ്റവും വലിയ ആകർഷണങ്ങളിൽ ഒന്ന് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വന്ന ആളുകൾ പങ്കെടുക്കുന്ന പട്ടം പറത്തൽ മത്സരമാണ്. അത് പൊതുവെ കഴിഞ്ഞ തവണ ഇന്റർനാഷണൽ തലത്തിൽ തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. ഇത്തവണ 27-ാം തീയതി ഡിസംബർ 27-ന് വൈകുന്നേരമാണ് പട്ടം പറത്തൽ മത്സരം. മുൻ മന്ത്രിയും ബഹുമാനപ്പെട്ട കൊടുവള്ളി MLA-യുമായ ശ്രീ MK Muneer പട്ടം പറത്തൽ മത്സരം ഉദ്ഘാടനം നിർവഹിക്കും.
ഡിസംബർ 27-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വാട്ടർ ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. കോഴിക്കോട് MP MK Raghavan, mayor doctor Beena Philip എന്നിവർ ചടങ്ങിൽ മുഖ്യാതിഥികളാകും. ചലച്ചിത്ര താരങ്ങളായ ബേസിൽ ജോസഫ്, വിനീത് ശ്രീനിവാസൻ എന്നിവരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും. ഫെസ്റ്റിന്റെ പ്രധാന ആകർഷണങ്ങളിലൊന്നായ ഭക്ഷ്യമേള ഡിസംബർ 25 മുതൽ 31 വരെയാണ് നടക്കുക. ഭക്ഷ്യമേളയുടെ ഉദ്ഘാടനം സ്പീക്കർ AN Shamseer നിർവഹിക്കും. ബേപ്പൂർ ബീച്ച്, ചാലിയം ബീച്ച്, നല്ലൂർ മിനി സ്റ്റേഡിയം എന്നീ വേദികളിൽ 3 ദിവസങ്ങളിലായി സാംസ്കാരിക പരിപാടികൾ അരങ്ങേറും. ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ് സീസൺ 4-ന്റെ ഭാഗമായി ഡിസംബർ 28, 29 തീയതികളിൽ ഡ്രോൺ ലൈറ്റ് ഷോ നടത്തുന്നുണ്ട്. ഫെസ്റ്റിന്റെ ഭാഗമായി വിവിധ ജല കായിക മത്സരങ്ങളും സംഘടിപ്പിക്കും. ACV news, Kozhikode.